മൈക്കുമായി ഓടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് എന്ത് പറയണം, എങ്ങനെ പറയണം എന്നൊക്കെ നമുക്ക് ഇത്തരം ഡിബേറ്റുകളിലൂടെ പഠിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ അനുഭവം. അതുപോലെ തന്നെ പുതുതായിട്ട് വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ കുറച്ച് ക്ലാസ്സുകളായി ഞാനും മൂസാജി, രാധാകൃഷ്ണൻ സാറൊക്കെ ഇവിടെ വരുന്നു. എല്ലാവരും ഇതുപോലെ തന്നെയാണ്. ആദ്യം ഇവിടെ എത്തിയിട്ട് പേര് പറഞ്ഞ് ഓടിപ്പോയ ആളുകളാണ് ഞങ്ങളെല്ലാവരും. എന്തെങ്കിലും പറയാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നിരന്തരം നമ്മളെക്കൊണ്ട് കഴിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ പറയാം. അതിനൊരു ഇന്നത പറയണമെന്ന് ഈ വേദിയിൽ ഇവിടെ വെച്ചില്ല. പുറത്ത് ചിലപ്പോൾ നമുക്കതിൻ്റെ ചട്ടക്കൂടും വിഷയങ്ങളും അതും ഇതൊക്കെ ഉണ്ടാവും. എനിക്ക് സീന്താക്കാനോടും ഇവരോടൊക്കെ ഉപദേശിക്കാൻ ഞാനാളല്ല, എന്നാലും എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്, നമുക്ക് സംസാരശേഷിയാണ് ആദ്യം. ഞാൻ നേരത്തെ എൻ്റെ പ്രഭാഷണത്തിൽ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ഇതിന് രണ്ട് ഘട്ടമുണ്ട്. ആദ്യത്തേത് നമ്മൾ ഒരു സ്റ്റേജ് ഫിയർ മറികടക്കുക, സംസാര വൈഭവം ആർജിക്കുക എന്നതാണ്. ആ ഘട്ടം ഒരു പരിധിവരെ ഞാൻ ആർജിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പ്രസംഗകലയുടെ ആധികാരികമായ രീതികളെക്കുറിച്ചും ചട്ടക്കൂടുകളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ വന്നിട്ട് തുടക്കത്തിൽ നമ്മൾ ആ ചട്ടക്കൂടിൽ കൂടി ചിലപ്പോൾ നമുക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം. പക്ഷെ നമുക്കറിയാവുന്നത് ഈ മൈക്കിന് മുമ്പിൽ വന്നിട്ട് പറയാനുള്ള ഒരു ആർജവും ധൈര്യവും സംഭരിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ആ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കേണ്ടതുള്ളൂ എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇന്ന് വന്ന പുതിയ ആളുകളൊന്നും പുതുക്കക്കാരാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. എല്ലാവരും നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് ഞാൻ രാധാകൃഷ്ണൻ സാറോട് നന്ദി പറയുന്നു. മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് നമുക്ക് ഇതേപോലെ നല്ല വാക്കുകളും പ്രചോദനം കിട്ടുമ്പോൾ എന്തായാലും ഈ യാത്രയിൽ പ്രസംഗകല അഭ്യസിക്കാനുള്ള യാത്രയിൽ പ്രചോദനമാവും, ശക്തിയാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എല്ലാവരും നന്നായിട്ട് അവരുടേതായ കഴിവുകൾ പറഞ്ഞറിയിച്ചു, പ്രസംഗിച്ചു. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഗുണങ്ങളുണ്ട്. ഈ പ്രസംഗകലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, മൂസാജിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും എടുത്തു പറയാവുന്ന ഒരു ഗുണം പ്രസംഗകലയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആക്ഷന് തുടക്കവും ഒടുക്കവും എല്ലാവർക്കും മാതൃകയാണ്. അത് നമ്മൾ എന്ത് പറയുന്നു എന്നതല്ല, നമ്മൾ യൂട്യൂബിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോ മ്യൂട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് കേട്ടു നോക്കൂ. ഏതോ വലിയൊരു പ്രാസംഗിക്കുന്ന പോലെ കയ്യും കാലും എല്ലാം ഇളക്കിയുള്ള, അതാണ് ഒരു പ്രസംഗത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരെ കുറിച്ച് ഞാൻ പേരെടുത്ത സമയം കളയുന്നില്ല. നമ്മുടെ സുക്കൂർ സാഹിബൊക്കെ കഴിഞ്ഞ രണ്ടാമത്തെ ക്ലാസ്സിലാണ്, കഴിഞ്ഞ ക്ലാസ്സിൽ രണ്ടാമത്തെ ക്ലാസ് മൂന്നാമത്തെ ക്ലാസ്സാണെന്ന് തോന്നുന്നു അല്ലേ? ഞാൻ അദ്ദേഹത്തിൻ്റെ 3 ക്ലാസ്സിലും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഭയങ്കര മെമ്മറി പവറാണ്. ഒരു പാട്ട് പഠിപ്പിച്ചിട്ട് അദ്ദേഹം ഞാൻ പറയാം, ഞാൻ പാടാമെന്ന് പറഞ്ഞിട്ട് അത് അത്രയും ഓർമ്മശക്തി അത്ര ചെറുപ്പക്കാരുടെ ഇടയിലും, അതായത് ചെറുപ്പക്കാരെ ഉദ്ദേശിച്ച് ഞങ്ങളുടെ ഇടയിലൊക്കെ 3 ക്ലാസ്സിൽ കൊണ്ട് തന്നെ ഞാൻ പാടാൻ തൊട്ട് വരി തെറ്റാതെ അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതേപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ ഗുണങ്ങളുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി
വിഷയം പ്രഭാഷണകല എങ്ങനെ വളർത്തിയെടുക്കുക എന്നതിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് എല്ലാവരും നല്ല രീതിയിൽ തന്നെ അവനവന് കഴിയുന്ന രീതിയിൽ അതിനപ്പുറം നല്ലൊരു പ്രസംഗം തന്നെയാണ് ഇവിടെ കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ ഇന്ന് ഉദ്ഘാടനം എങ്ങനെ ചെയ്യുക എന്നുള്ളത് പഠിപ്പിച്ചു. പിന്നെ നമ്മളെ മുഖ്യ അതിഥിയായി വന്നിട്ടുള്ള ഫൈസൽ സാർ മൂവാറ്റുപുഴയുടെ അടിപൊളി കഥയിലൂടെയുള്ള ഒരു പ്രസംഗം എങ്ങനെ തുടങ്ങുക എന്നുള്ളത് രീതിയും പറഞ്ഞു തന്ന് നമ്മളെ മോട്ടിവേറ്റ് ചെയ്തു. ഫൈസൽ സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സും കൂടി ആയപ്പോൾ നല്ലൊരു ക്ലാസ് തന്നെ ആയിരുന്നു. എന്തുകൊണ്ടും പറയുകയാണെങ്കിൽ ഇന്ന് മൂസാജി നല്ലൊരു പ്രസംഗം, മൂപ്പര് നമ്മളെ അംബാസിഡർ ആണ്, നമ്മൾ തിരഞ്ഞെടുത്തതല്ല, മൂപ്പരായതാണ്. എല്ലാവരും കൂടിയും അങ്ങനെ മൂസാജി അംബാസിഡറായി. പിന്നെ ശുക്കൂർ സാറ് നല്ലൊരു പ്രസംഗം തന്നെയാണ് അയാൾ കാഴ്ചവെച്ചത്. ദിലീപ് സാറ് ഫസ്റ്റ് ദിവസം ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ പ്രസംഗം പ്രസംഗിച്ചു. പിന്നെ മൂപ്പരെ പേരെന്താ, സൈനുദ്ദീൻ സാറും തിരക്കിടില്ലാത്തൊരു പ്രസംഗം, നല്ല പ്രസംഗം തന്നെ. അത് ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് ആ ഒരു പോരായ്മകളൊക്കെ ഉണ്ടാവും. ഇനി അടുത്ത ക്ലാസ്സിൽ ഇതിൽ നല്ലൊരു പെർഫോമൻസ് ചെയ്യാൻ കഴിയട്ടെ. രാധാകൃഷ്ണൻ സാറ് നല്ലൊരു പ്രാസംഗികനുണ്ട, എല്ലാ ഗുണങ്ങളും അയാൾ ഇന്ന് ഈ വേദിയിൽ ഇവിടെ വെച്ച് അവതരിപ്പിക്കുകയുണ്ടായി. പിന്നെ അബ്ബാസ് സാർ നല്ലൊരു പ്രസംഗം തന്നെയാണ് കാഴ്ച. ഈ തമാശയിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ചിരിപ്പിക്കുന്ന ഒരു ഇതും കൂടി അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ നിന്ന് നമുക്ക് പറഞ്ഞു. പിന്നെ ബാലചന്ദ്രൻ സാർ നല്ലൊരു പ്രസംഗം തന്നെ കാഴ്ചവെച്ചത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത്രയും നേരം എൻ്റെ പ്രസംഗം ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.